പെരിനോം, റിഗ്ലാൻ എന്നൊക്കെ കോമൺ ബ്രാൻഡ് നെയിംസിൽ അറിയപ്പെടുന്ന Metoclopramide എന്ന് പറഞ്ഞ ഡ്രഗിൻ്റെ കുറച്ച് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് ആണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പം ഈ മെറ്റോക്ലോപ്രമൈഡിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട യൂസസ് എന്ന് പറഞ്ഞാൽ, ഒന്ന്, ഇത് ആൻറ്റി എമെറ്റിക് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. രണ്ട്, ഇത് പ്രോകൈനറ്റിക് ഏജൻ്റായിട്ടും ഉപയോഗിക്കുന്നുണ്ട്. ആൻറ്റി എമെറ്റിക് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നോസിയ, വോമിറ്റിംഗ് ഒക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് കീമോതെറാപ്പി അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വോമിറ്റിംഗ്, നോസിയ, പിന്നെ പോസ്റ്റ് ഓപ്പറേറ്റീവ് പേഷ്യൻറ്റിനുണ്ടാകുന്ന നോസിയ, വോമിറ്റിംഗ്, ഇതൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ബെസ്റ്റാണ് Metoclopramide. അതോടെ നിൽക്കട്ടെ. രണ്ട്, ഇതിന് പ്രോകൈനറ്റിക് അല്ലെങ്കിൽ ഇതൊരു പ്രോകൈനറ്റിക് ഏജൻ്റ് ആണെന്ന് ഞാൻ പറഞ്ഞു. എന്ന് വെച്ചാൽ gastro intestinal motility, gastro intestinal ട്രാക്റ്റിൻ്റെ motility കൂട്ടുക, പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് കൂട്ടുക, പ്രത്യേകിച്ച് അപ്പർ ജിയുടെ പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് കൂട്ടാനുള്ള കഴിവ് നമ്മുടെ മെറ്റോക്ലോപ്രമൈഡിനുണ്ട്. അതുകൊണ്ട് തന്നെ അത് ബന്ധപ്പെട്ട കുറച്ച് അസുഖങ്ങൾക്ക്, ഡിസീസസിന് ഇത് യൂസ് ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് G E R D, gastro oesophageal reflux disease, gastroparesis, paralytic ileus പോലെയുള്ള അസുഖങ്ങൾക്ക് പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് കൂട്ടുന്നത് കൊണ്ട് തന്നെ ഇത് ഇഫക്റ്റീവാണ്, ബെസ്റ്റാണ്. ഏത്? Metoclopramide. ഇനി മറ്റേ ആൻറ്റി എമെറ്റിക്കിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഇതിൻ്റെ മെക്കാനിസം ഓഫ് ആക്ഷൻ എങ്ങനെയാണ് ഇത് നോസിയ വോമിറ്റിംഗ് കൺട്രോൾ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, നോസിയ വോമിറ്റിംഗ് പ്രധാനമായിട്ട് ഉണ്ടാകുന്നതിൻ്റെ കാരണം പറയേണ്ടി വരും. ഓക്കെ, ഡോപ്പമിൻ ഒരു പ്രധാനപ്പെട്ട വില്ലനാണ് നോസിയ വോമിറ്റിംഗ് ഇൻഡ്യൂസ് ചെയ്യുന്നതിൽ. പ്രത്യേകിച്ച് നമുക്കറിയാം മെഡുല ഒബ്ലോങ്കേറ്റയിൽ വോമിറ്റിംഗ് സെൻ്റർ ഉണ്ട്. അപ്പോൾ ഡോപ്പമിൻ്റെ സ്റ്റിമുലേഷനിലൂടെ നോസിയ വോമിറ്റിംഗ് ഉണ്ടാകാം. അപ്പോൾ ആ രീതി കണക്ട് ചെയ്യണം. ഇതൊരു ഡോപ്പമിൻ അൻഡഗോണിസ്റ്റാണ് Metoclopramide എന്ന് വെച്ചാൽ ഡോപ്പമിനെ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്, അതിൻ്റെ റിസപ്റ്ററിൽ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണിത് എന്താ പറയുന്നത് ആൻറ്റി എമെറ്റിക് എഫക്റ്റ് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു അഡ്വേഴ്സ് എഫക്റ്റ്, പ്രധാനപ്പെട്ട അഡ്വേഴ്സ് എഫക്റ്റ് നമ്മുടെ എന്താ പറയണ്ടേ D two receptor blocker anti സൈക്കോട്ടിക്കിൻ്റെ adverse effect പറയുന്ന പോലെ തന്നെ E P S, extra pyramidal symptoms ഇവിടെയും സാധ്യതയുണ്ട് ഉണ്ടാകാൻ Metoclopramide യൂസ് ചെയ്യുന്നതിൽ ചെയ്യുന്നതിൽ. ഓക്കെ, എന്ന് വെച്ചാൽ tardive dyskinesia, neuroleptic leptic malignant syndrome റെയറായിട്ടാണത്, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഒറ്റ വാക്കി പറഞ്ഞാൽ എക്സ്ട്രാ പിരമിഡൽ സിംറ്റംസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇൻവോളണ്ടറി മൂവ്മെൻറ്റ്സ് ഒക്കെയാണ് പ്രധാനമായിട്ടും അവിടെ സിംറ്റമായിട്ട് ഉണ്ടാകുന്നത് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പേഷ്യൻസിൽ ഇൻവോളണ്ടറി മൂവ്മെൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് മനുഷ്യൻ മോണിറ്റർ ചെയ്യണം, അത് ഇൻ്റർവീൻ ചെയ്യുകയും വേണം. ഇത് ഈ ഒരു ഡ്രഗ് Metoclopramide കൊടുക്കാൻ പറ്റിയ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഹാരത്തിന് ഒരു അരമണിക്കൂർ മുമ്പാണ്, തേർട്ടി മിനിറ്റ്സ് ബിഫോർ ആണ്. ബെഡ് ടൈം നല്ല സമയമാണ്. ഓക്കെ, അങ്ങനെ മനസ്സിലാക്കാം. പിന്നെ ഡ്രൗസിനെസ്, പിന്നെ ഇൻസോംനിയ, ഇങ്ങനെയുള്ള ചെറിയ സൈഡ് എഫക്റ്റുകളും ഇതിൻ്റെ കൂട്ടത്തിലുണ്ടാവും. പിന്നെ D H A, HAAD, M O H, Prometric, NCLEX R N government എക്സാംസിനൊക്കെ prepare ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ഓൺലൈൻ ക്ലാസ്സുകൾ അവൈലബിൾ ആണ് Nursingflix Lectures ആപ്പിലും വെബ്സൈറ്റിലും. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുത്തിട്ടുള്ള നമ്പറിൽ Contact ചെയ്യാം.